നമുക്ക് അവിടെ ഉദ്ഘാടനം പറ്റും.
അങ്ങോട്ടങ്ങ് പോകാം. ഞാൻ അതിനകത്ത് കയറാം.
സാർ കയറുക, വണ്ടി ഓടിക്കുമോ?
പഴയ വണ്ടിയിൽ ഓടിക്കുന്നു, പുതിയ വണ്ടി വന്നു അവർ ഓടിക്കും. മഴയായിട്ട് കൈ കിട്ടിയില്ലെങ്കിൽ ആ എല്ലാവരും ഞാൻ ഓടിക്കുന്നു. നമുക്ക് മഴയൊക്കെ ആയിട്ട് നിങ്ങൾ ഓടിക്കും. രാവിലെ വണ്ടി ഓടിക്കാൻ മൂഡില്ല. സാറേ, ഇരു സാറേ.
ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ പുതിയതായി ആരംഭിച്ച കെഎസ്ആർടിസി ബസിന്റെ സർവീസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കെഎസ്ആർടിസി ബസ് ഓടിക്കും എന്നുള്ള പ്രതീക്ഷയിൽ എത്തിയ പ്രദേശവാസികളോട് പറഞ്ഞ വാക്കുകളാണ്: ഇത് പഴയ ബസ്സാണ്, പുതിയ ബസ്സായിരുന്നുവെങ്കിൽ ഓടിക്കാമായിരുന്നു, അത് മാത്രമല്ല വണ്ടി ഓടിക്കാൻ ഇന്നൊരു മൂഡില്ല എന്നുള്ള വാക്കുകൂടി അദ്ദേഹം പറയുന്നതാണ്. കൊട്ടാരക്കരയിൽ നിന്നും വാളകം, കോവിൽമുക്ക്, പൊടിയാട്ടുവിള, തടിക്കാട് വഴി അഞ്ചലിലേക്ക് പോകുന്ന പുതിയ സർവീസിന്റെ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു മന്ത്രി. എന്നാൽ പ്രദേശവാസികളുമൊത്തുള്ള കെഎസ്ആർടിസിയിലുള്ള യാത്ര പ്രദേശവാസികൾക്ക് ഒരു പുതിയ അനുഭവമായി മാറി. എന്നാൽ കോവിൽമുക്കിൽ നടന്ന ചടങ്ങിൽ ഔദ്യോഗികമായി പുതിയ സർവീസിന്റെ ഉദ്ഘാടനം, ഫ്ളാഗ് ഓഫ് കർമ്മം അദ്ദേഹം നിർവഹിച്ചു. പുതിയ ഒരു കെഎസ്ആർടിസി സർവീസ് കൂടി ഇതുവഴി വന്നതിൽ ഏറെ സന്തോഷത്തിലാണ് പ്രദേശവാസികൾ.
അമ്പലം വരെയല്ലേ ഉള്ളൂ.
ഈ കെഎസ്ആർടിസി ബസ്സിലൊരു യാത്ര എന്തോ തോന്നുന്നു?
എന്തോ?
മന്ത്രി മൊത്തം കെഎസ്ആർടിസി ബസ്സിലൊരു യാത്ര എന്തോ തോന്നുന്നു?
ഇതിൽ കൂടിയ ആഹ്ലാദമില്ല. ആദ്യമായിട്ടൊരു ടിക്കറ്റ് എടുത്ത് ഒരു ബസ്സിൽ യാത്ര ചെയ്യാൻ കിട്ടുന്ന സുവർണാവസരം ജീവിതത്തിൽ ഇത് മറക്കത്തില്ല എന്ന് ഇത് ഓർക്കത്തക്കതാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയോടൊപ്പം ഈ ബസ്സിൽ യാത്ര ചെയ്യുക, ഇതൊക്കെ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല കാര്യങ്ങളാണ്.
പൈസ കൊടുത്ത് വിവാദമുണ്ടല്ലോ. നീ നോക്കിയിട്ട്.
ഇത് ഇങ്ങനെ
ജീവിതത്തിലെ ഏറ്റവും എന്ന് ഓർക്കുന്ന ഒരു കാര്യമാണ്.
അങ്ങനെയുണ്ട്. ഇതിന് ആദ്യം ടിക്കറ്റ് എടുത്തില്ലേ? ആദ്യം ടിക്കറ്റ്.
ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ബസ്സിൽ നാട്ടുകാരോടൊപ്പം കഴിഞ്ഞ പ്രാവശ്യം പുതിയ ബസ് വന്നപ്പോ യാത്ര ചെയ്തു. ഇനി പുതിയ കുറെ അധികം ബസ്സുകൾ വരുന്നുണ്ട്. അതിലെല്ലാം എൻ്റെ ഒരു യാത്ര ഉണ്ടാവും. വലിയ പല ക്ലാസ്സിലുള്ള ബസ്സുകൾ, ചെറുതും വലുതും ഒക്കെ ആയിട്ട് ഇന്ന് കെഎസ്ആർടിസി ഇല്ലാത്ത തരത്തിലുള്ള പുതിയ വണ്ടികൾ ഒരു മാസം രംഗത്ത് വരും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ഫ്ലാഗ് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ എല്ലാ ഡിപ്പോകളിലേക്കും കൊടുക്കും. 100-ലധികം വണ്ടികൾ ആദ്യ ഘട്ടത്തിൽ വരുന്നു. 350 വണ്ടിയാണ് മൊത്തം വരുന്ന ആദ്യം. തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കും. നല്ല പുതിയ വണ്ടികളാണ്, എല്ലാം പുതിയ കാറ്റഗറിയാണ്. ഇപ്പൊ കാണുന്ന നമ്മുടെ ഈ പറയുന്ന വേണാടൊക്കെ അല്ലാത്ത വണ്ടികളാണ്.
എല്ലാം പുതിയ ക്ലാസ് വണ്ടികളാണ് വരാൻ. അങ്ങ് എയർ കണ്ടീഷൻ വണ്ടികൾ, സ്ലീപ്പർ മുതൽ ഇങ്ങനെ നാട്ടുപ്രദേശത്ത് ഓടുന്ന ചെറിയ വണ്ടികൾ വരെയുള്ള പല പല ക്ലാസ്സിൽ വണ്ടി വരാൻ പോവുകയാണ്. കെഎസ്ആർടിസി ചരിത്രത്തിലെ ഏറ്റവും വലിയ ഫ്ലീറ്റ് മോഡേണൈസേഷനായി.
ബസ്സുകളെല്ലാം തന്നെ നമ്മുടെ ശ്രീ കെ വി ഗണേഷ് കുമാർ സാറിന്റെ പിതാവ് ശ്രീ ആർ ബാലകൃഷ്ണപിള്ള സാർ ഉദ്ഘാടനം ചെയ്ത ബസ്സാണ്. ഏതാണ്ട് 40 വർഷത്തിലധികം ഇത് നിരന്തരം ഓടിക്കൊണ്ടിരിക്കുകയും നല്ല കളക്ഷനുള്ള ബസ്സുകളായിരുന്നു. അതിനുശേഷം അത് കോവിഡിനോടനുബന്ധിച്ച് അത് ബസ്സുകളെല്ലാം നിർത്തുകയും നമ്മളെല്ലാം ജനങ്ങളെല്ലാം ദുരിതം അനുഭവിക്കുകയും ചെയ്യാം. നോക്കാനും കാണാനും ആരും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു. അതിനുശേഷമാണ് നമ്മളിതുപോലെ കെ വി ഗണേഷ് കുമാർ സാറിനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് ഇതുപോലെ ബസ്സിന്റെ ആവശ്യം പറയുകയും ആ നിമിഷം തന്നെ അദ്ദേഹം അവിടെ ആ റൂട്ടിലേക്ക് ഒരു ബസ് വിടണമെന്ന് പറയുകയും ചെയ്തു.
Keralathanima news, Valakom.